ഹായ് ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് thudarum cinema തീർക്കാൻ പോകുന്ന കുറേ അധികം റെക്കോർഡുകളുണ്ട്. ഇപ്പം തന്നെ നിലവിൽ ഒരുപാട് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ lalettan ജൈത്രയാത്ര. ആ ജൈത്രയാത്രയ്ക്ക് കൂടുതൽ കൂടുതൽ പ്രാധാന്യം ഓരോ ദിവസം കഴിയും തോറും, ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും ഒരു തരത്തിലുള്ള കോട്ടവും തട്ടാതെ ബോക്സ് ഓഫീസ് പവർ അല്ലെങ്കിൽ ആ ഒരു ബോക്സ് ഓഫീസ് വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് thudarum cinema. നമുക്കറിയാം, സിനിമ ഇറങ്ങി പന്ത്രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്ന് പോലും രണ്ട് കോടിയിലധികം പ്രീസെയിൽ കളക്ഷൻ ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ തന്നെ വന്നിരിക്കുകയാണ്, കേരള പ്രീസെയിൽ കളക്ഷൻ മാത്രം. അപ്പോൾ ഇന്നും ഒരു നാല് അഞ്ച് കോടി റേഞ്ചിലുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും മാത്രം നേടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൂടാതെ വേൾഡ് വൈഡും അത്യാവശ്യം തരക്കേടില്ലാതെ ഒരു ഏഴ് എട്ട് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇപ്പോഴും ദിനം പ്രതി ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം ദിവസം, ഇന്നലെ പതിനൊന്നാമത്തെ ദിവസമൊക്കെ എട്ട് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇത്രയധികം കളക്ഷൻ വേൾഡ് വൈഡായിട്ടും നേടുന്ന സിനിമ എന്തെല്ലാം നേട്ടങ്ങളാണ് ഈ thudarum cinema സ്വന്തമാക്കാൻ സാധ്യതയുള്ളത്, എന്തൊക്കെ നേട്ടങ്ങളാണ് നേടാൻ സാധ്യതയില്ലാത്തത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അടിച്ചു നിൽക്കുന്നത് മഞ്ഞ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ്. രണ്ടായിരത്തി പതിനെട്ട് സിനിമയെ സംബന്ധിച്ചോട് കൂടി അതായത് ഏകദേശം ഒരു തൊണ്ണൂറ് കോടി രൂപയ്ക്ക് അടുത്തായിരുന്നു. രണ്ടാം സ്ഥാനത്ത് എൽ ടു empuranആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് lalettan cinema empuran വന്നിട്ടുണ്ട്, എൺപത്തിയേഴ് കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് pulimurugan എൺപത് കോടി രൂപയ്ക്കടുത്തും, aadujeevitham എഴുപത്തി ഒമ്പത് കോടി രൂപയ്ക്കടുത്തും, aavesham എഴുപത്തി ആറ് കോടിയും, manjummel boys എഴുപത്തി രണ്ട് കോടിയും, ഇപ്പം ഏഴാം സ്ഥാനത്ത് thudarum cinema എഴുപത്തി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപ കളക്ഷനുമായിട്ട് എത്തി നിൽക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ കേരളക്കരയിൽ നിന്നും ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയിൽ ഏഴാം സ്ഥാനത്ത് thudarum cinema ഇപ്പം തന്നെ എത്തിക്കഴിഞ്ഞു. ഇനി ഇതിന് മുൻപിലുള്ളത് വെറും ആറ് സിനിമകൾ മാത്രമാണ്. ഒരു പതിനെട്ട് കോടി രൂപയുടെ ദൂരം മാത്രമേ ഈ ഈ thudarum സിനിമയ്ക്ക് ഇനിയും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന ഖ്യാതിയിലേക്ക് എത്താനായിട്ടുള്ളൂ. എന്തായാലും ബാക്കി കളക്ഷൻ്റെ നോക്കുമ്പോൾ എ ആർ എം സിനിമയാണ് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്, അറുപത്തി ഒമ്പത് കോടി രൂപയായിരുന്നു. lucifer അറുപത്തി മൂന്ന് കോടി രൂപ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത്. പത്താം സ്ഥാനത്ത് premalu സിനിമയാണ്, അറുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് അടുത്ത്. അങ്ങനെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ഒരു ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു റെക്കോർഡ് നൂറ് ശതമാനം നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാം. ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ. thudarum cinema കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് നൂറ് ശതമാനം മാറാൻ സാധ്യതയുണ്ട്. അത് തൊണ്ണൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തുന്നത് മാത്രമല്ല, എൻ്റെ ഒരു വിശ്വാസം കേരളത്തിൽ നിന്നും മാത്രം റിപ്പീറ്റഡ് വാല്യൂലോടുകൂടി ആൾക്കാർ വീണ്ടും വീണ്ടും സിനിമ കാണാൻ കയറി കയറി നൂറ് കോടി എന്ന ആ സ്വപ്ന നേട്ടം കേരള കളക്ഷനായിട്ട് മാത്രം thudarum സിനിമ സ്വന്തമാക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു റെക്കോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ ഒരു മലയാള പതിപ്പിൽ ഇറങ്ങി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളെ പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് എ ആർ എം സിനിമയാണ്. ajayanterandammoshanam അമ്പത്തി ഒമ്പത് കോടി രൂപയാണ് ഇന്ത്യ ഒട്ടാകെ മലയാള പതിപ്പിന് കിട്ടിയത്. lucifer ഇനാവട്ടെ എഴുപത്തി അഞ്ച് കോടിയും. thudarum സിനിമയാണ് ഇപ്പം എട്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്, എൺപത്തിരണ്ട് കോടി രൂപയാണ്. premalu സിനിമ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയും pulimurugan തൊണ്ണൂറ്റി എട്ട് കോടി രൂപയും aadujeevitham തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയെട്ട് കോടി, aavesham തൊണ്ണൂറ്റി എട്ടര കോടി, രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി എട്ട് കോടി, എൽ ടു empuran നൂറ്റി ഇരുപത് കോടിയും manjummel boys നൂറ്റി അറുപത്തി എട്ട് കോടി. ഇങ്ങനെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു മലയാള സിനിമകൾക്ക് ഈ മലയാള സിനിമകൾക്ക് കിട്ടിയിരിക്കുന്ന റെക്കോർഡ് കളക്ഷൻ എന്ന് പറയുന്നത്. അതിലിപ്പം thudarum സിനിമയുടെ സ്ഥാനം എട്ടാം സ്ഥാനമാണ്. ആ എട്ടാം സ്ഥാനം ഒന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. കാരണം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ നേടിയ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അത്ര എത്തും എന്നുള്ളത് ഡൗട്ടുള്ള കാര്യമാണ്. പക്ഷേ രണ്ടാം സ്ഥാനം, അതായത് എൽ ടു empuran ന്റെ റെക്കോർഡ് ഒരു പക്ഷേ ചിലപ്പോൾ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഒരു നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഒരു കാര്യം ഉറപ്പിക്കാം, വേൾഡ് വൈഡ് കളക്ഷൻ്റെ കാര്യത്തിലും രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തോ thudarum സിനിമയ്ക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പം നിലവിൽ എൺപത്തിരണ്ട് കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഈ thudarum സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. അത് നൂറ് കോടി കഴിഞ്ഞ് നൂറ്റി ഇരുപത് കോടി എന്ന രണ്ടാം സ്ഥാനത്ത് ഇരിക്കുന്ന empuran സിനിമയെ മറികടക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു റെക്കോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് കളക്ഷനാണ്. വേൾഡ് വൈഡ് കളക്ഷൻ്റെ കാര്യത്തിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് വന്ന് ഒരു ട്രെൻഡ് ഉണ്ടാക്കിയ നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയൊരു ഹിറ്റ്, വലിയൊരു കോളുകളൊക്കെ ഉണ്ടാക്കിയ സിനിമയായിരുന്നു marco. marco സിനിമ എന്ന് പറയുന്നത് പത്താം സ്ഥാനത്ത് നൂറ്റി പത്ത് കോടി രൂപയുമായിട്ടാണ് നിൽക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് lucifer, lalettan ന്റെ സിനിമയാണ്, നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയായിരുന്നു നേടിയത്. അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി നേടി. premalu സിനിമ നൂറ്റി മുപ്പത്തി ആറ് കോടി നേടി എട്ടാം സ്ഥാനത്തും. pulimurugan നൂറ്റി അമ്പത്തി രണ്ട് കോടി രൂപ നേടി ഏഴാം സ്ഥാനത്തും. ആറാം സ്ഥാനത്ത് നൂറ്റി അമ്പത്തി ആറ് കോടിയുമായി aavesham സിനിമയും the good life aadujeevitham നൂറ്റി അമ്പത്തി ഒമ്പത് കോടിയുമായി അഞ്ചാം സ്ഥാനത്തും. ഇപ്പം ആ അഞ്ചാം സ്ഥാനം മറികടന്ന് നാലാം സ്ഥാനത്ത് thudarum സിനിമ എത്തിയിരിക്കുകയാണ്. നൂറ്റി അറുപത് കോടി രൂപയും കഴിഞ്ഞ് ഇന്നലത്തെ കളക്ഷനും കൂടെ വരുമ്പം ഒരു നൂറ്റി എഴുപത് കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷനിലേക്ക് ഏത് thudarum സിനിമ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോടുകൂടി നാലാം സ്ഥാനം എന്നുള്ളത് മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ് വേൾഡ് വൈഡ് കളക്ഷന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ റെക്കോർഡ് മറികടന്ന് ഇന്നത്തെ കളക്ഷനോടുകൂടി മൂന്നാം സ്ഥാനത്തെത്തും. അതായത് നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് നേടിയത്. അതിന്റെ കളക്ഷൻ ഇന്നത്തെ കളക്ഷനോടുകൂടി thudarum സിനിമ നിസ്സാരമായിട്ട് തട്ടിത്തെറിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് manjummel boys ആണ്. ആ റെക്കോർഡ് തകർക്കുക എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് manjummel boys സ്വന്തമാക്കിയത്. ആ റെക്കോർഡ് തകർക്കുമോ? ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് lalettan തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന് എൽ ടു empuran ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയാണ്. അപ്പൊ ഈ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയും manjummel boys നേടിയ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയും thudarum സിനിമ മറികടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല. ഇരുന്നൂ ഇരുന്നൂറ് കോടിയും കഴിഞ്ഞ് ഇരുന്നൂറ്റി അമ്പത് കോടിയിലേക്ക് ജൈത്രയാത്ര തുടർന്ന് എല്ലാ സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് lalettan അഭിനയ പ്രകടനം കൊണ്ട് നമ്മളെ എല്ലാവരെയും കോരിത്തെരിപ്പിച്ച lalettan ആ പഴയ lalettan തിരിച്ചു കിട്ടിയ അഭിനയത്തിന്റെ മുഹൂർത്തം കൊണ്ട് നമ്മളെ എല്ലാവരെയും ഞെട്ടിത്തെരിപ്പിച്ച ഒരു സിനിമയാണ് thudarum. Thudarum സിനിമ അർഹിച്ച വിജയത്തോടു കൂടി ഇരുന്നൂറ് കോടിയിലേക്ക് എത്തുന്നത് കൂടാതെ ഇരുന്നൂറ് കോടി എന്തായാലും ഉറപ്പിച്ചു, അതുകൂടാതെ ഇരുന്നൂറ്റി അമ്പത് കോടിയും എൽ ടു empuran സിനിമയുടെയും റെക്കോർഡുകൾ മറികടന്ന് മുന്നോട്ട് പോകണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. അപ്പം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതിലേതൊക്കെ റെക്കോർഡുകളാണ് lalettan സിനിമ ഈ മാജിക്ക് കാണിച്ച് നേടാൻ സാധ്യതയുള്ളതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്കൊരു ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഇൻഡസ്ട്രി ഹിറ്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മലയാള കരയിൽ നിന്നും മാത്രം തൊണ്ണൂറ് കോടി രൂപയിലധികം, അത് നൂറ് കോടി രൂപയിലധികവും കേരളത്തിൽ നിന്നും നേടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഇതിന് മാറാൻ സാധിക്കുമോ, വേൾഡ് വൈഡ് കളക്ഷന്റെ കാര്യത്തിന് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഏതൊക്കെ റെക്കോർഡുകളാണ്, എല്ലാ റെക്കോർഡുകളും മറികടന്ന് മുന്നോട്ട് പോകുമോ, അതോ ഏതൊക്കെ റെക്കോർഡുകളാണ് മറികടക്കാതിരിക്കാൻ സാധ്യത, എല്ലാം കമന്റായിട്ട് പോരട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.